ഞാൻ പ്രത്യേകമായി കളക്ടർക്ക് കത്ത് കൊടുത്തിട്ടുണ്ടെന്ന്. എന്തെന്നാ കത്ത് കൊടുത്തിരിക്കുന്നത്? എട്ടാം തീയതി വിദ്യാലയങ്ങളൊക്കെ തുറക്കുക. ഞാൻ പറഞ്ഞു, നെഗോഷ്യബിൾ ആക്ട് പ്രകാരവും സെപ്റ്റംബർ എട്ടാം തീയതി തൃശ്ശൂർ താലൂക്കിന് അവധി പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് തൃശ്ശൂർക്കാരുടെ ഒരു ഉത്സവമാണ്. അത് നിരന്തരം നടന്നു പോകണം. കാരണം പല സമയത്തും പല ആൾക്കാർക്കും കാണാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അത് പോരാ. കളക്ടർ അതിനു വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് കത്ത് ഞാൻ കൊടുത്തു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനത് ശ്രദ്ധിക്കാം, നോക്കാം. എന്നല്ല, നടക്കണം, അതാണ് നമ്മുടെ ആവശ്യം. ആസ് എ മേയർ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ താലൂക്കിനകത്ത് ഈ സംരംഭം നടക്കേണ്ടതാണ്. അത്രയും പ്രൗഢഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് പുലിക്കളി. നമുക്കറിയാം, എത്രയോ ജനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ഇവിടെ വന്ന് പുലിക്കളി ആസ്വദിക്കുന്നവർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ സ്വരാജ് റൗണ്ട് മൊത്തം പുലികൾ ഇറങ്ങുന്ന ഈ ലോകത്ത് എവിടെയും ഇതുപോലെ ഒരു സംരംഭം ഈ ലോകത്തിലില്ല. അതിന് കാണണമെങ്കിൽ തൃശ്ശൂരിൽ വരണം. അത്ര ഗംഭീരമായ ഒരു പുലിക്കളി, അതിനെ നിലനിർത്തിക്കൊണ്ട് പോകണം. പുതിയ തലമുറ ഇത് ഏറ്റുവാങ്ങണം. കാരണം ഇത് നമ്മുടെ അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.